കണ്ടോ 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 കണ്ടോ, ഇതുണ്ടോ? ഓരോ തക്കാളിയിലും 50 എണ്ണം 60 എണ്ണം മേടിച്ച് പിടിച്ചിട്ട് തണ്ട് തൂങ്ങി കിടക്കുകയാണ്. പല തണ്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതുണ്ട് ഇങ്ങോട്ട് വന്നേ, ഒരുപാടെണ്ണമാണ് പിടിച്ചേക്കുന്നത്. ഇതുണ്ടോ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഇത് മൊത്തം കാണിയില്ലേ? കണ്ട് ഇപ്പുറത്തുണ്ടോ, ഇത് കണ്ടോ, കൊലച്ച് കിടക്കുവാണ്. ഓരോ തക്കാളിയിലും ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. 10, 60, 70 എണ്ണമാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. നോക്കിയേ, കൊലച്ച് കിടക്കണം തക്കാളി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ടോ, ഇത് കണ്ടോ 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 കണ്ടോ, ഇപ്പുറത്തോട്ട് നോക്കി ഇപ്പുറത്തോട്ട് നോക്കി, ഇഷ്ടം പോലെ. നമുക്ക് സന്തോഷം കൊണ്ടൊരു അതിരില്ല. നോക്കി, ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഇല കാണാൻ വയ്യാതെ പൂ വീണ് കിടക്കുകയാണ്. കണ്ടോ വഴുതനങ്ങ, ഇത് നീല വഴുതനങ്ങ കണ്ടോ, ഇത് വേറൊരു മൂടാണ്. ഇഷ്ടം പോലെ പൂ വീണുകൊണ്ടിരിക്കുകയാണ് വഴുതനങ്ങ. കണ്ടോ, വലിയ വഴുതനങ്ങയാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ നോക്കിയേ, നമ്മുടെ വഴുതനങ്ങ വെള്ള വഴുതനങ്ങ കണ്ടോ, ഭയങ്കര നീളമുള്ള ടൈപ്പ് വഴുതനങ്ങ കണ്ടോ, ഇഷ്ടം പോലെ പിടിച്ച് വീഴുകയാണ് കണ്ടോ. ഈ വഴുതനങ്ങ കണ്ടോ, എത്ര എണ്ണോ വീണേക്കുന്നതെന്ന് നോക്കിയേ വഴുതനങ്ങ. അപ്പം വെള്ളം കെട്ടിക്കിടക്കണം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് വിളവ് കിട്ടുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, അതൊരു വളരെ വലുത് തന്നെയാണ്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളത് നമ്മളൊരു പരീക്ഷണാർത്ഥത്തിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ഒരുപാടാണ് നമുക്ക് അതിനകത്ത് നിന്ന് കാ കിട്ടിയിരിക്കുന്നത്. അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ കൃഷി രീതി എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി കാണാൻ പറ്റും. ആദ്യം മുതൽ അവസാനം വരെ ഇതിൻ്റെ വിളവ് കിട്ടിയവരെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളുണ്ട്, കാർഷിക അറിവുകൾ കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകരുത്. കാരണം കാർഷിക വീഡിയോയൊക്കെ ലൈക്ക് വളരെ കുറവാണ്. ലൈക്ക് കൂടെ അടിച്ചിട്ട് പോവുക. അപ്പോൾ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. എല്ലാ പ്രാവശ്യവും ഗ്രോ ബാഗിലാണ് നമ്മൾ pachakkarikrishi നടാറുള്ളത്. ടെറസിൻ്റെ മേളിൽ വിവിധ തരത്തിലുള്ള pachakkarikrishi ടെറസിൻ്റെ മേളിൽ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഗ്രോ ബാഗിൽ നടുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് പൊടിഞ്ഞു പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം നമ്മൾ ഗ്രോ ബാഗിലാണ് നടുന്നത്, പക്ഷേ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അതിനൊരു മാറ്റം വരുത്തുകയാണ്. നമ്മൾ ഡ്രമ്മിനകത്ത് നടാൻ പോവാണ്. അപ്പോൾ ഡ്രമ്മ് നമ്മൾ മേടിച്ചിട്ട് ഇതുണ്ട്, മോൾ ഫാം റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അടിഭാഗത്തൊരു 3 കിഴുത്തൊക്കെ ഇട്ടിട്ട് ഈ പ്രാവശ്യത്തെ കൃഷി രീതി ഇങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് നിറയ്ക്കുന്നത്, മണ്ണിൻ്റെ മിശ്രിതം എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വിശദമായിട്ട് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ 3 കിഴുത്ത ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇടണം. അതിനുശേഷം നമ്മൾ ഈ ഓട് കല്ലൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് വേതറിയിട്ട് കൊടുക്കും. കാരണം വെള്ളം കെട്ടിക്കിടക്കണം.
ഓട് കഷ്ണം ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെള്ളം കെട്ടിക്കിടന്നിട്ട് നമ്മുടെ തൈ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. വെള്ളം വാർന്ന് താഴോട്ട് പോകും ഇങ്ങനെ ഓട് കഷ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ കുറച്ച് ഡ്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഒരു പരീക്ഷണാർത്ഥം നമ്മൾ നട്ട് നോക്കുകയാണ്. അപ്പോൾ ഈ കുഴയ്ക്കുന്ന മണ്ണെന്ന് പറയാം, നമ്മൾ മണ്ണ് ടെറസിൻ്റെ മുകളിൽ കയറ്റിയിട്ട് നാടൻ പശുവിൻ്റെ ചാണകം നമ്മൾ വെയിലത്തിടാതെ ഉണക്കിയതാണ്. വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല. വെയിലത്തിടാതെ നന്നായിട്ട് ഉണങ്ങിയ ചാണകം നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുകയാണ്. വേറെ ഒന്നും നമ്മൾ ഈ മണ്ണിനകത്ത് ചേർത്തിട്ടില്ല. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഡ്രമ്മിനകത്തിലേക്ക് നിറയ്ക്കുകയാണ്. അപ്പം ഡ്രമ്മിൽ നിറയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഫുള്ള് നിറയ്ക്കേണ്ട ആവശ്യമില്ല, പകുതി നിറയ്ക്കുകയാണ്. പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒക്കെ വളം ചെയ്യണമെന്നുണ്ടെങ്കിൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മൾ പകുതി മാത്രമേ ഇതിനകത്ത് നിറയ്ക്കുന്നുള്ളൂ ഇപ്പം നമ്മൾ.
ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ 2 ദിവസം ടെറസിൻ്റെ മേളിൽ തന്നെ ഇട്ട് വെയിൽ കൊണ്ടിച്ചിരുന്നു. അതിനുശേഷമാണ് ഇതിനകത്ത് നട്ടത്. നമ്മൾ ഇവിടുത്തെ അടുത്തുള്ളൊരു നേഴ്സറിയിൽ നിന്ന് ഹൈബ്രിഡ് തൈയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അധികമൊന്നും നമ്മൾ നട്ടിട്ടില്ല, കുറച്ച് മാത്രം. അത് വഴുതനയും തക്കാളിയാണ് നമ്മൾ മെയിനായിട്ട് നട്ടത്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയായിട്ട് ഒന്നിച്ച് കൃഷി ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ സന്തോഷം ലഭിക്കും. നമ്മുടെ കുട്ടികളൊക്കെ അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പിന്നീട് കൃഷി ചെയ്യാനുള്ളൊരു വാസന അവർക്കുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഇന്ന് ഇത് നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നട്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടേ ഇല്ല. നമ്മുടെ ജോലി സംബന്ധമായിട്ട് തിരക്കിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടേ ഇല്ല. ഇതിൻ്റെ പൂർണ്ണ പരിചരണം അമ്മയാണ്. അമ്മയോടൊപ്പം വൈഫും കൂടെ ചേർന്നിട്ടാണ് ഇതിൻ്റെ പൂർണ്ണ പരിചരണം. നല്ല ലീഫായിട്ട് ഇത് കിളിച്ചിട്ടുണ്ട്. ലീഫിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ഹൈബ്രിഡ് തൈ ആയതുകൊണ്ടായിരിക്കാം ഇത്ര നല്ല ഗ്രോത്തിൽ. ഏകദേശം ഒരു മാസം ആകുന്നതേ ഉള്ളൂ, ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീരത്തൈ നമ്മൾ വാങ്ങിയിരുന്നു. ഇതിൻ്റെ എല്ലാ മൂട്ടിലുമൊക്കെ നമ്മൾ നട്ട് കുറച്ച് ഗ്രോ ബാഗ് അധികം ഇരുന്നതിനകത്തിലൊക്കെ ചീര പാകി. ചീര നമ്മളിപ്പോൾ ഇങ്ങനെ വിളവെടുത്ത് തോരൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലീഫിൻ്റെയൊക്കെ വളർച്ച കണ്ടോ, നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് നട്ടത് മണ്ണും ചാണകപ്പൊടിയാണെന്ന് പറഞ്ഞല്ലോ, അത് നാടൻ പശുവിൻ്റെ ചാണകം. അതിൻ്റെ കൂടെ നമ്മളിത് നടുന്ന സമയത്ത് ഇതിൻ്റെ മൂട്ടിലായിട്ട് ഈ പോട്ടിംഗ് മിശ്രിതം എന്ന് പറഞ്ഞൊരു മിശ്രിതം നമ്മുടെ വളക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ അല്പം മേടിച്ചിരുന്നു. അപ്പോൾ ഓരോ മൂട്ടിൽ നടുന്ന സമയത്ത് നമ്മൾ ഓരോ പിടി വീതം ഇട്ടിട്ടാണ് ഇത് നട്ടത്. അല്ലാതെ വേറെ ഒറ്റ വളവും ഇതിന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വെള്ളം ഒഴിക്കും, രാവിലെ വൈകിട്ട് കൃത്യമായിട്ട് അമ്മ മുകളിലേക്ക് വരും, ഇത് വെള്ളം ഒഴിക്കും. വൈഫും ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് വീണ്ടും ഈ ടെറസിൻ്റെ മുകളിലേക്ക് വന്നത്. അപ്പോഴത്തേക്ക് നല്ല പൊക്കത്തിൽ ഈ വഴുതനങ്ങയൊക്കെ വളർന്നിട്ടുണ്ട്. അതേപോലെ തക്കാളിയിലൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു തക്കാളിക്കൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല സന്തോഷം തോന്നി, കാരണം ശരിക്കും ഗ്രോത്തിൽ വളർന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകത്തിൻ്റെ ഒരു ബലമായിരിക്കാം എന്തോ, പക്ഷെ നല്ല ഹൈബ്രിഡ് തൈയുടെ പ്രത്യേകതയാണോ എന്നറിയില്ല. എന്തായാലും നല്ല ഗ്രോത്തിൽ വളർന്നുണ്ട്. നമ്മളിതിന് ഒരു വളവും ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. തുടക്കത്തിൽ നട്ട ആ മണ്ണും പിന്നെ എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് കൃത്യമായ ഒരു പരിചരണം, ഇതിൻ്റെ എടുത്തു വരിക, ഇതിന് വെള്ളമൊഴിക്കുക, അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പരിചരണമെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല
ഓരോ തക്കാളിയിലും 50 എണ്ണം 60 എണ്ണം മേടിച്ച് പിടിച്ചിട്ട് തണ്ട് തൂങ്ങി കിടക്കുകയാണ്. പല തണ്ടും ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതുണ്ട് ഇങ്ങോട്ട് വന്നേ ഒരുപാടെണ്ണമാണ് പിടിച്ചേക്കുന്നത്. ഇതുണ്ടോ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഇത് മൊത്തം കാണില്ല. കണ്ട് ഇപ്പുറത്തുണ്ടോ, ഇതുണ്ടോ കൊലച്ച് കിടക്കുവാണ്. ഓരോ തക്കാളിയിലും 10, 60, 70 എണ്ണമാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. നോക്കിയേ കൊലച്ച് കിടക്കണം തക്കാളി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ടോ. ഇതുണ്ടോ കണ്ടോ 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 ഇപ്പുറത്തോട്ട് നോക്കി ഇപ്പുറത്തോട്ട് നോക്കി. ഇഷ്ടം പോലെ നമുക്ക് സന്തോഷം കൊണ്ടൊരു അതിരില്ല. ഇത് നോക്കി തക്കാളി മാത്രമല്ല സുഹൃത്തുക്കളെ, നോക്കിയേ വഴുതനങ്ങയൊക്കെ ഇഷ്ടം പോലാണ് കിടക്കുന്നത്, ഇഷ്ടം വീണിരിക്കുകയാണ്. ഇത് കണ്ടോ കണ്ടോ വഴുതനങ്ങ, ഇത് നീല വഴുതനങ്ങ കണ്ടോ, ഇത് വേറൊരു മൂടാണ്. ഇഷ്ടംപോലെ പൂ വീണുകൊണ്ടിരിക്കുകയാണ് വഴുതനങ്ങ. കണ്ടോ, വലിയ വഴുതനങ്ങയാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ നോക്കിയേ, നമ്മുടെ വഴുതനങ്ങ വെള്ള വഴുതനങ്ങ കണ്ടോ, ഭയങ്കര നീളമുള്ള ടൈപ്പ് വഴുതനങ്ങ കണ്ടോ, ഇഷ്ടംപോലെ പിടിച്ച് വീഴുകയാണ് കണ്ടോ. ഈ വഴുതനങ്ങ കണ്ടോ എത്ര എണ്ണോ വീണേക്കുന്നതെന്ന് നോക്കിയേ. വഴുതനങ്ങ വലിയ വലിയ കാകളാണ് വീണേക്കുന്നുണ്ട്. ഇതിലും ഉണ്ട് കണ്ടോ. കണ്ടോ, നമ്മൾ അധികമൊന്നും വെച്ചിട്ടില്ല, ഇതൊരു പരീക്ഷണാർത്ഥത്തിൽ നമ്മൾ പിടിപ്പിക്കുകയാണ്.
അധികം കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ ഇത് പിടിച്ച് നിൽക്കുമ്പോൾ എന്തോ സന്തോഷമാണെന്നറിയാമോ. നമ്മളധികം നട്ടില്ല. അപ്പം നമ്മൾ കാര്യമായിട്ടൊക്കെ നടുകയാണെങ്കിൽ നമ്മുടെ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ ഒരുപാട് പച്ചക്കറി അധികം വരും. നമുക്ക് അടുത്തുള്ള വീട്ടുകളിലേക്ക് ഇത് കൊടുക്കാൻ പറ്റും. അവരെ കൊണ്ട് ഇതൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഒരു ട്രിമിലെങ്കിലും ഒരു പച്ചക്കറിയെങ്കിലും നടുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ആഹാരം നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാൻ പറ്റും. എന്ത് സന്തോഷമാണെന്ന് നോക്കി, എന്ത് തക്കാളിയാണ് പിടിച്ചിട്ടുള്ളത്. അധികം വന്ന 2-3 തൈ നമ്മൾ അവിടെ ഇരുന്ന പഴയ ഗ്രോ ബാഗിലൊക്കെ നട്ടു അതിലും ശരിക്കും പറഞ്ഞാൽ ഇത് പിടിച്ചിട്ടുണ്ട്. എല്ലാ മിശ്രം ഇത് തന്നെയാണ്. നാടൻ പശുവിൻ്റെ ചാണകപ്പൊടിയും അതേപോലെ മണ്ണും കൂടെ മിക്സ് ചെയ്താണ് ഒരുപാട് കാ വീണ് കിടക്കുകയാണ് ഇതിലെല്ലാം തന്നെ. ശരിക്കും പൂവ് ഇനിയും പുതിയ പൂവ് വന്ന് കാ ചെറുതായിട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരുപാടാവും ഇത്. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ ആ പിടിച്ചപ്പം തന്നെ നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടി നമ്മൾ വളരെ വേഗം തന്നെ വീഡിയോ ചെയ്തതാണ്. ഈ ട്രിമ്മിൽ നടുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത സീസണിൽ നമ്മൾ മണ്ണൊന്ന് റീപോട്ടിംഗ് ഒക്കെ ചെയ്ത് വീണ്ടും നമുക്ക് ആ ട്രിമ്മിൽ തന്നെ നടാൻ പറ്റും. കുറച്ച് കാലം നമുക്ക് ഇതിനകത്തിൽ തന്നെ നമുക്ക് നടാൻ പറ്റും. ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു പരിധിയിൽ കൂടുതലൊന്നും നിൽക്കുന്നില്ല, അത് പൊടിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രിമ്മ് കിട്ടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ അപ്പം ഇന്ന് അമ്മ വന്നിട്ടുണ്ട്. കുറച്ച് വഴുതനങ്ങ വിളവെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ട് ഇന്ന്. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ വളരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ വഴുതനങ്ങ നല്ല നീട്ട് വന്നിട്ട് നല്ല വലിപ്പം വെക്കുന്ന ടൈപ്പ് വഴുതനയായത്. അപ്പോൾ അധികം വിളയാതെ തന്നെ നമുക്കൊരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇന്ന് വഴുതനങ്ങ ഇന്ന് കുറച്ച് വിളവെടുക്കുകയാണ്. അമ്മ തന്നെയാണ് വിളവെടുക്കുന്നത്. എന്തായാലും ഈ രീതിയിലുള്ള കൃഷി നല്ല രീതിയിലുള്ള പച്ചക്കറി നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് വിപുലമായിട്ട് ഇത് ചെയ്യാനുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ്. ടെറസിൻ്റെ മുകളിൽ മുഴുവൻ നമ്മൾ വിവിധ തരത്തിലുള്ള പച്ചക്കറി നടാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. വളരെ അനായാസമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അധികം ശാരീരിക അധ്വാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ വിഷരഹിതമായിട്ടുള്ള ആഹാരം നമുക്ക് കഴിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. എന്തായാലും നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ ചെയ്താൽ തന്നെ നമ്മുടെ വീഡിയോ കൊണ്ട് ഫലം ഉണ്ടാകും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് പേര് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, പല രീതിയിലാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മളിവിടെ ചെയ്ത രീതിയാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പങ്കുവെച്ചത്.
ഇതുണ്ടോ, ഭയങ്കര നീളമാണ്. കണ്ടോ, വിളഞ്ഞു വരുന്നേ ഉള്ളൂ. ഇനി ഇത് വളരാൻ കിടക്കുവാണ്. നല്ല നീളം വെക്കും ഇത്. ഇനി ഇത് വളരാൻ കിടക്കുന്നേ ഉള്ളൂ. കണ്ടോ പൊട്ട കണ്ടോ, ഇതുണ്ടോ, ഒന്നുകൂടെ ഒന്നുകൂടെ കണ്ടോ കണ്ടോ കണ്ടോ, വളരാൻ കിടക്കുന്നേ ഉള്ളൂ. നല്ല സാധനം കണ്ടോ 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 കണ്ടോ, നല്ല വിളഞ്ഞു വരുന്നത് കണ്ടോ. ഇത് ചെറുതായിട്ട് വിളഞ്ഞു വരുന്നുണ്ടോ കണ്ടോ.
ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ഇത് നമ്മളൊരെണ്ണം ഡ്രമ്മിനകത്ത് തന്നെ നട്ടു നോക്കി. ഇവിടെ മോനാണ് നട്ടിരിക്കുന്നത്. അതിന് വളരെ സന്തോഷമായിട്ടുണ്ട് ഇത്രയും വളർന്നതിലൊക്കെ തന്നെ. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ നമ്മൾ നടിയിക്കാൻ ശ്രമിച്ചാൽ അതേലെ കായും പൂവും ഒക്കെ വരുമ്പോൾ അതിൻ്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷം തോന്നും. അപ്പോൾ അവർ നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുകയും പ്രകൃതിയിലേക്ക് ഇറങ്ങുകയും പ്രകൃതി സംരക്ഷണത്തിലേക്കൊക്കെ വഴിമാറുകയും അടുത്ത തലമുറ ഇതിനൊക്കെ തയ്യാറാവുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ.